Hi hello guys, welcome back to our channel. എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ രാവിലെ എഴുന്നേറ്റിട്ടുള്ള വരവാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എല്ലാവരും ഇഷ്ടപ്പെടുന്ന വീഡിയോ തന്നെയാണ്, DAY IN MY LIFE ആണ് കേട്ടോ. ഇന്ന് നല്ല നേരം വൈകിട്ടാണ് ഞാൻ എഴുന്നേറ്റത്. നമ്മുടെ അപ്പുണ്ണിക്ക് സ്കൂളുള്ള ദിവസം മാത്രമാണ് ഞാൻ നേരത്തെ എഴുന്നേക്കാറുള്ളൂ കേട്ടോ. പിന്നെ കുഞ്ഞൂനും അപ്പൂനൊക്കെ അമ്മ ഇവിടെ ചായ കൊടുത്തിട്ടുണ്ടായി. അപ്പുണ്ണി ചായ എല്ലാം കുടിച്ചു, ചായ കുടിച്ചിട്ടില്ല, ദോശ കഴിച്ചു. പക്ഷേ കുഞ്ഞുവാണെങ്കിൽ ദോശയും കഴിച്ചിട്ടില്ല, ചായയും കുടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അപ്പുണ്ണി TV എല്ലാം കണ്ട് ഇവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ കുഞ്ഞുവിന് ദോശ വേണ്ട, മാഗി കൊണ്ടുവന്നിട്ട് പറഞ്ഞു അമ്മ എനിക്കിത് മതി എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവന് മാഗി ഉണ്ടാക്കി കൊടുക്കുകയാണ്. ഇവിടെ അപ്പോഴത്തേക്ക് അമ്മ ചോറിന് അരിയൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇന്നെന്താ അറിയില്ല, നമ്മുടെ കുഞ്ഞിന് അങ്ങനെ മാഗിയൊന്നും കൊടുക്കാറില്ല കേട്ടോ. പക്ഷെ അവൻ ഇന്നത് കണ്ടപ്പോൾ അത് വേണമെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ദോശയൊക്കെ കഴിക്കുന്നതാണ് കേട്ടോ. അങ്ങനെ ദോശയെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്, ചായ എല്ലാം ആക്കി വെച്ചിട്ടുണ്ട്. ഏട്ടൻ മൈസൂരിൽ പോയി വരുമ്പോൾ കുറച്ച് മാങ്ങയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മാങ്ങയുടെ കാര്യം പറ്റ പോക്കായിരുന്നു കേട്ടോ. ഒട്ടും മധുരം ഉണ്ടായിരുന്നില്ല, ഭയങ്കര പുളിയൊക്കെ ആയിരുന്നു കേട്ടോ. ഇതാണ് ചതഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളിതൊന്ന് ചെത്തി നോക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ചെത്തി നോക്കി കഴിച്ചപ്പോൾ ഭയങ്കര പുളിയായിരുന്നു. പിന്നെ ചിലതൊന്നും പഴുത്തിട്ടുമില്ല കേട്ടോ. എനിക്ക് മധുരമൊന്നും തോന്നിയിട്ടില്ല, ഭയങ്കര പുളിയായിരുന്നു കേട്ടോ. പിന്നെന്താണ്, അപ്പോൾ ആ മാങ്ങയൊക്കെ നമ്മൾ കവർന്നെടുത്ത് വെക്കുകയാണ്. കവർന്നെടുത്തിട്ട് ഒരു പ്ലേറ്റിലേക്ക് ആക്കി വെക്കാമെന്ന് വിചാരിച്ചു. കുഞ്ഞുവാണെ എൻ്റെ പുറകുന്ന് മാറുന്നില്ല കേട്ടോ മാഗി കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ മാഗി നമ്മൾ അടുപ്പത്തൊക്കെ വെച്ചിട്ടുണ്ട്. അതാവാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. എന്നെക്കാളേറെ കൂടുതൽ നേരമായി നമ്മുടെ കുഞ്ഞുണ്ണി വെയിറ്റ് ചെയ്യാൻ തുടങ്ങിയിട്ട് കേട്ടോ. അവനൊട്ടും ക്ഷമല്ല. പിന്നെ പുറത്തത്തെ അവസ്ഥ ഇതാണ്, മഴയൊന്നും ഇല്ല, എന്തായാലും പെയ്യാനുള്ള സാധ്യതയൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ മാങ്ങയെല്ലാം ദേ ഒന്ന് കഴുകിയിട്ട്, ചളുപിളുന്നായ മാങ്ങ ഒന്ന് കഴുകിയിട്ട് നമ്മളൊരു പാത്രത്തിലേക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. ആക്കം പോലെ എടുത്ത് കഴിക്കാൻ വിചാരിച്ചു. അങ്ങനെ മാഗിയൊക്കെ ഇവിടെ സെറ്റായി കുറച്ച് അതിൻ്റെ മസാല ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അധികം എരിവായിട്ട് നമ്മളെ കുഞ്ഞിന് കഴിക്കില്ല വിചാരിച്ചിട്ട്. അപ്പോൾ കുഞ്ഞിന് ഉണ്ടാക്കുന്ന കണ്ടപ്പോൾ നമ്മുടെ അപ്പുണ്ണി പറഞ്ഞാൽ എനിക്കും വേണം. അങ്ങനെ അപ്പുണ്ണിക്കും കുറച്ച് കൊടുത്തു. അങ്ങനെ ഏട്ടൻ രാവിലെ പോയിട്ട് ബീഫ് വാങ്ങിക്കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നല്ല അടിപൊളി ബീഫായിരുന്നു, നല്ല നെയ്യും ഉണ്ടായി, അതുപോലെ തന്നെ നല്ല ഇറച്ചിയായിരുന്നു കേട്ടോ. അങ്ങനെ അമ്മ ഇറച്ചിയും മീനും നന്നാക്കുമ്പോൾ നമ്മുടെ കുഞ്ഞു വന്നിട്ട് ഇവിടെ ഇരിക്കുക. അങ്ങനെ കുഞ്ഞുവിൻ്റെ മാഗി തീറ്റയൊക്കെ കഴിഞ്ഞിട്ടാണ് കുഞ്ഞു ഇവിടെ വന്നിട്ട് ഇരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഇന്ന് നമുക്ക് നല്ല അടിപൊളി ബീഫ് കറിയാണ് ഇന്ന് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത്. അങ്ങനെ ബീഫെല്ലാം അമ്മ ഒന്ന് കട്ട് ചെയ്തിട്ടാണ് വാങ്ങിയെന്നാലും വലിയ വലിയ കഷ്ണങ്ങളായിരുന്നു. അപ്പോൾ അതൊന്നും കൂടെ ചെറുതാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അമ്മ ബീഫെല്ലാം കഴുകിയെടുക്കുന്നുണ്ട്. ഞാൻ ചായ കുടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ എൻ്റെ പല്ല് തേപ്പെല്ലാം കഴിഞ്ഞ് ഞാൻ അതേ ഒരു ഗ്ലാസ് കട്ടൻ ആദ്യം എടുക്കുന്നുണ്ട് കേട്ടോ. കട്ടൻ ചായയൊക്കെ ചൂടായതുകൊണ്ട് തന്നെ, ചൂടാറിയത് കൊണ്ട് തന്നെ ഒന്നും കൂടെ ചൂടാക്കിയിട്ടാണ് ഞാൻ ചായ എടുത്തിട്ടുള്ളത്. അമ്മ അപ്പോഴത്തേക്കും കറിക്കുള്ള സാധനങ്ങളെല്ലാം ഇവിടെ സെറ്റാക്കുന്നുണ്ട് കേട്ടോ. ഉള്ളി, തക്കാളി, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, അതെല്ലാം അരിഞ്ഞൊക്കെ സെറ്റാക്കുന്നുണ്ട്. പിന്നെ എന്ന് പറയുന്നത് മസാലപ്പൊടികളെല്ലാം അമ്മ മിക്സ് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പിന്നെ അത് എണ്ണയിലിട്ട് മൂപ്പിക്കുക, അങ്ങനെ എന്താണ് അമ്മ ചെയ്യാറ്. അമ്മ ഉണ്ടാക്കുന്ന ഒരു പ്രത്യേക സ്റ്റൈലാണ്, നല്ല ടേസ്റ്റുമാണ് അമ്മ ഉണ്ടാക്കുന്ന ബീഫ് കറിയൊക്കെ കേട്ടോ. അങ്ങനെ ഞാൻ പോയിട്ട് അടിച്ചു വാരി, അതുപോലെ തന്നെ നമ്മുടെ ഹാളും അകവും എല്ലാം തുടച്ചൊക്കെ ഇട്ടിട്ടോ. ഞാൻ എനിക്കുള്ള പരിപാടി എന്ന് പറഞ്ഞാൽ ഈ അടിച്ചു വാരലൊക്കെയാണ്. അങ്ങനെ അമ്മ ഇവിടെ കറി ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നുണ്ട്. പിന്നെ ഞാനിനി എഡിറ്റിങ് കാര്യങ്ങൾ, വീഡിയോ എടുക്കൽ, അങ്ങനെയൊക്കെ ആയിട്ട് ഞാൻ ഭയങ്കര ബിസി ആയിരിക്കും കേട്ടോ. സത്യം പറഞ്ഞാൽ ഇനി തിന്നാൻ നേരത്തെ എന്നെ പ്രതീക്ഷിച്ചാൽ മതി, അങ്ങനെയാണ് റൂമിൽ കയറിയിട്ടുണ്ടെങ്കിൽ എൻ്റെ അവസ്ഥ. പിന്നെ പുറത്ത് നല്ലോണം മഴ പെയ്യുന്നുണ്ട് കേട്ടോ. രാവിലെ തന്നെ ഒന്ന് മഴയാണ്. പിന്നെ ഏട്ടൻ ദേ വരുമ്പോൾ 5 സ്റ്റാർ കൊണ്ടുവന്നിരുന്നു മക്കൾക്ക്. അപ്പോൾ അതിങ്ങനെ പൊളിച്ചു കൊടുക്കുന്നുണ്ട്. എനിക്കും കിട്ടിയ ഒരു 5 സ്റ്റാർ. പിന്നെ ദേ അപ്പോഴത്തേക്ക് ബീഫ് കറിയൊക്കെ ഇവിടെ സെറ്റായിട്ടുണ്ട്. ബീഫ് കറീൻ്റെ വീഡിയോ എടുക്കാൻ വന്നപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര വിശപ്പ് തോന്നിയിട്ട്, എനിക്ക് പ്രത്യേകിച്ച് അങ്ങനെയാണ് മീൻ കറി, ഉണക്കൽ കറി, അതുപോലെ ബീഫ് കറി ഒക്കെ കാണുമ്പോൾ വായിൽ വെള്ളം ഊറും. അതുപോലെ തന്നെ അപ്പം തന്നെ വിശക്കൂട്ടോ. അപ്പോൾ കറി കണ്ടപ്പോൾ എനിക്ക് സഹിക്കാൻ വയ്യ, ചോറ് തിന്നേ മതിയാവുള്ളൂ എന്നായിട്ടോ. പിന്നെ ചോറ് തിന്നാൻ ഏകദേശം ഒരു സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പുണ്ണിക്കൊക്കെ ചോറ് അമ്മ എടുത്തിട്ടുണ്ടായിരുന്നു. ദേ ചോറ് കൊടുത്തിട്ടുണ്ട് അപ്പുണ്ണിക്ക്. അപ്പുണ്ണിക്ക് പക്ഷെ തിന്നാനുള്ള മൂടൊന്നും ആയിട്ടില്ല, അവിടെ ഇങ്ങനെ വെച്ചിരിക്കുകയാണ്. അയ്യോ ആരെങ്കിലും വാരി തരുമോ അല്ലെങ്കിൽ എനിക്ക് വേണ്ടാന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇരിപ്പാണ് കേട്ടോ. പിന്നെ അവസാനം അവൻ തന്നെ വാരി തിന്നേ. മക്കളെ കുളിയെല്ലാം കഴിഞ്ഞിട്ടോ. അതിൻ്റെ ഇടയിൽ കുഞ്ഞുവിനെ അപ്പുനെയൊക്കെ അമ്മ കുളിപ്പിച്ചതേ കണ്ടോ. കുഞ്ഞും കുളിച്ചു, ഏട്ടനും അനിയനും ഒരുപോലത്തെ ഡ്രസ്സ് ഇട്ടിരിക്കുകയാണ് കേട്ടോ. കാണുമ്പോൾ വിചാരിക്കും ട്രൗസറൊന്നും ഇട്ടിട്ടില്ല എന്ന്, പക്ഷേ അത് തെളിയിക്കാൻ വേണ്ടി ഞാനൊന്ന് പൊക്കി കാണിച്ചു തരാണേ. ട്രൗസർ ഇട്ടിട്ടുണ്ട് ഗൈസ്. ഏട്ടനും അനിയനും ഒരേപോലത്തെ ജേഴ്സി ഇട്ടതാണ് കേട്ടോ. അങ്ങനെ ദേ ഞങ്ങളും ചോറെടുത്തിട്ടുണ്ട്. ഞാൻ എഡിറ്റിംഗ് ഒക്കെ കഴിഞ്ഞ് വരുമ്പോൾ തന്നെ എനിക്ക് നല്ല വിശപ്പായിട്ടുണ്ടായിരുന്നു. ഏട്ടനും ചോറ് വിളമ്പിയിട്ടുണ്ട്. പിന്നെ കുറച്ച് അച്ചാറും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ചോറ് തീറ്റയെല്ലാം കഴിഞ്ഞ് കുറച്ച് റെസ്റ്റ് എടുത്ത് പിന്നെ വീഡിയോസൊക്കെ എഡിറ്റ് ചെയ്യാനുള്ളതൊക്കെ ബാക്കി എഡിറ്റ് ചെയ്ത് ഞങ്ങൾ പിന്നെ നേരെ പോകുന്ന മൂത്തമ്മൻ്റെ അവിടേക്കാണ് കേട്ടോ. എല്ലാവരും കൂടെ അങ്ങോട്ടേക്ക് പോകാമെന്ന് വിചാരിച്ചു. വൈകുന്നേരമായി ഞങ്ങൾ ഇറങ്ങുമ്പോൾ കേട്ടോ. മഴയൊന്നും ഇല്ലായിരുന്നു. മഴയ്ക്കുള്ള സാധ്യത ഉണ്ട്. അപ്പോൾ മഴ പെയ്യുന്നതിന് മുമ്പ് അവിടെ എത്താമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ദേ മുത്തമ്മൻ്റെ അവിടേക്ക് പോയിട്ടുണ്ട്. ഏട്ടനെ അങ്ങോട്ട് ആക്കിത്തരാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ദേ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ വന്നപ്പോൾ എല്ലാവരും ഉണ്ട് കേട്ടോ ഇന്നിവിടെ. അതായത് എൻ്റെ അനിയത്തിമാരും അതുപോലെ എന്താ പറയുന്നത് എൻ്റെ ഇളയമ്മമാരും എല്ലാവരും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒത്തുകൂടി ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് നല്ല സെറ്റായിട്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ നല്ലൊരു കാലാവസ്ഥയായിരുന്നു ഞങ്ങൾ ഇരിക്കുന്ന സമയം കേട്ടോ. മഴയും ഇല്ല വെയിലും ഇല്ല, അങ്ങനത്തെ ഒരു നല്ലൊരു ഈവനിങ് ആയിരുന്നേ. അങ്ങനെ കുട്ടികളൊക്കെ ദേ എല്ലാവരും പുറത്തിറങ്ങി കളിക്കാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പുണ്ണിയാണെങ്കിൽ കളിക്കാനുള്ള മൂഡായിട്ടില്ല അവന്, കാരണം സിദ്ധു വരണം. സിദ്ധു മ്യൂസിക് ക്ലാസ്സിന് പോയതാണ് കേട്ടോ. അവൻ വന്നിട്ട് അവന് കളിക്കാൻ ഇറങ്ങുള്ളൂ. അങ്ങനെ കുറച്ച് നേരം എല്ലാവരും കൂടി ഇരുന്ന് കത്തിയൊക്കെ അടിച്ചിരിക്കുമ്പോഴാണ് നമ്മുടെ സിദ്ധു വന്നത് കേട്ടോ. അവന് മ്യൂസിക് ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ ക്ലാസ്സെല്ലാം കഴിഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ സിദ്ധു വന്നപ്പോൾ എല്ലാവരും എന്താ പറയുന്നത് സന്തോഷപ്രകടനം നടത്തണം കേട്ടോ. ദേ കെട്ടിയൊക്കെ പിടിക്കുന്നുണ്ട്. അങ്ങനെ ദേ സിദ്ധുവിൻ്റെ പുറകെ എല്ലാവരും പട പോലെ ദേ ഉള്ളോട്ട് കയറി പോകാൻ വേണ്ടി നോക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അവർ കളിയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഞാൻ ഇപ്പോൾ പോകുന്ന കടയിലേക്കാണ് കേട്ടോ. കടയിലേക്ക് പോകണമെങ്കിൽ ഞങ്ങൾ മിഠായിയൊക്കെ വാങ്ങാൻ വേണ്ടി പോവാണ്. പിന്നെ പാലും വാങ്ങാൻ വിചാരിച്ചു. അങ്ങനെ തൊട്ടടുത്തുള്ള കടയിലേക്ക് പോവാണ്. അപ്പം ഞാനും അനിയത്തിമാരും പിന്നെ കുഞ്ഞും കൂടെയാണ് കടയിലേക്ക് പോയത്. കുഞ്ഞിന് ദേ അവളെന്തൊക്കെ മിഠായിയൊക്കെ വാങ്ങിക്കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ മിഠായിയെല്ലാം വാങ്ങി പാലെല്ലാം വാങ്ങി വീട്ടിൽ വന്ന് പാല് തിളപ്പിക്കുന്നുണ്ട്. ചായക്കാണ്. അങ്ങനെ പാല് തിളപ്പിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ചായക്കുള്ള കടിയെല്ലാം ഞങ്ങൾ വരുന്നതിന് മുമ്പേ എല്ലാവരും വാങ്ങി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ എന്താ പറയുന്നത് കട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. എല്ലാവർക്കും എല്ലാം കിട്ടണമല്ലോ, അതുകൊണ്ട് എല്ലാം ഒരുപോലെ നമ്മൾ പീസ് പീസാക്കി എടുത്ത് വെക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അങ്ങനെ ചായ ഇവിടെ സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇന്നിവിടെ സ്പെഷ്യൽ തേങ്ങാച്ചോറും ബീഫും ആയിരുന്നു ഗൈസ്. നമ്മളവിടെ വെറുംചോറും ബീഫും, ഇവിടെ തേങ്ങാച്ചോറും ബീഫും. അങ്ങനെ ആദ്യം തന്നെ എനിക്ക് നാത്തൂനൊരു സുഗീൻ എടുത്തു തന്നു. എനിക്ക് സുഗീന് ഭയങ്കര ഇഷ്ടം എന്ന് പറഞ്ഞപ്പം എല്ലാവർക്കും വീതം വെക്കുന്നതിന് മുമ്പ് എനിക്ക് ഒരെണ്ണം എടുത്ത് തന്നിട്ട്. അപ്പോൾ ഞാനത് കഴിച്ചുകൊണ്ട് വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ എണ്ണക്കടികളെല്ലാം ദേ പീസാക്കി ഇവിടെ മുന്നിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ചായക്കുള്ള ഗ്ലാസ്സെല്ലാം നിരന്നു. പിന്നെ ചായ ഒഴിക്കലായി. ഇതേ നല്ല ചൂട് പറക്കുന്ന ചായ. എനിക്ക് ഈ ചായ എപ്പോൾ കാണുമ്പോഴും ഭയങ്കര എന്താ പറയുക ഒരു കൊതിയാണ് കേട്ടോ. ഇങ്ങനെ ചൂട് പറക്കുന്ന ചായ കാണുമ്പോൾ ഇപ്പോൾ വീഡിയോയ്ക്ക് വോയിസ് ഓവർ കൊടുക്കുമ്പോൾ എനിക്ക് വായന്നൊക്കെ എന്തോ വെള്ളം ഊറുകയെ കുടിക്കാൻ തോന്നുകയൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. ഇവിടെ സിദ്ധു അപ്പുണ്ണിയാണെങ്കിൽ ചെറുതായിട്ട് മഴ ചാറുന്നുണ്ട്. അപ്പോൾ ഇവർ രണ്ടാളും വന്നിട്ട് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവർക്ക് പിന്നെ പൊതുവേ ഫോൺ കിട്ടിയാൽ പുറത്തിറങ്ങാൻ ഭയങ്കര മടിയന്മാരാണ് രണ്ടുപേരും. പിന്നെ ഞങ്ങൾ നല്ല കഥകളൊക്കെ പറഞ്ഞു. എന്താ പറയുന്നത്, ചായയെല്ലാം നല്ലോണം ചൂടോട് കൂടിയിട്ട് കുടിക്കുന്നുണ്ട്, കടികളെല്ലാം കഴിക്കുന്നുണ്ട്. എല്ലാവരും നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ. നല്ലൊരു ഈവനിങ് ആയിരുന്നു. എല്ലാവരും ഒത്തുകൂടുമ്പോൾ പറഞ്ഞാലും പറഞ്ഞാലും തീരാത്ത കഥകളാണ് കേട്ടോ. അങ്ങനെ കുറേ കഥകളൊക്കെ ഞങ്ങളിങ്ങനെ പറഞ്ഞിരുന്നു വട്ടം കൂടിയിരുന്നിട്ട്. പിന്നെ അങ്ങനെ ചായ കുടിയെല്ലാം കഴിഞ്ഞ് പിന്നെ മക്കളൊക്കെ ഭയങ്കര കളിയായി, ഉള്ളിൽ പുറത്തുനിന്നൊക്കെ കളിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഏട്ടൻ ഇവിടെ വന്ന പാടും വണ്ടി കഴുകാൻ തുടങ്ങിയതാണ് കേട്ടോ. കാറ് കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഏട്ടൻ്റെ കഴുകൽ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. ഞങ്ങളവിടെ ചായയൊക്കെ കുടിക്കാൻ തുടങ്ങി. ഏട്ടൻ പക്ഷേ കാറ് കഴുകി കഴിഞ്ഞിട്ടില്ല കേട്ടോ. പിന്നെ പറഞ്ഞാൽ ഏട്ടൻ ചായ ഒന്നും കുടിക്കുകയില്ല. അങ്ങനെ ഏട്ടൻ കാറൊക്കെ കഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ പിന്നെയും കഥകളൊക്കെ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇവർക്കൊക്കെ ഇപ്പോൾ മടി മാറിയിട്ടുണ്ട് കേട്ടോ. കാരണം ഞാൻ ക്യാമറ പൊക്കുമ്പോൾ ആദ്യം മടിയായിരുന്നു. ഇപ്പം കണ്ട് കണ്ടിട്ട് എല്ലാവർക്കും മടി മാറി. എല്ലാവർക്കും അറിയാം എന്തായാലും ഞാനത് ക്യാമറയിൽ പകർത്തുന്നത്. അതുകൊണ്ട് എല്ലാവരും മടിയൊന്നും കാണിക്കാണ്ട് എന്താ പറയുന്നത് കഴിക്കുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഓടലാണ്. ഇപ്പോൾ എന്താ പറയുന്നത്, എൻ്റെ വീഡിയോയിൽ കണ്ട് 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 ഇവർക്ക് മടിയൊക്കെ മാറി. എല്ലാവരും കഴിക്കുന്നതിന് മുമ്പേ കഴിക്കാൻ തുടങ്ങിയതാണ് ഞാൻ ഈ സുഖിയന് കേട്ടോ. പക്ഷെ കഴിച്ചു കഴിഞ്ഞില്ല, വലിയതായിരുന്നു കേട്ടോ. അങ്ങനെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് സുഖിയന്. അപ്പോൾ അതിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കും. നിങ്ങളുടെ നാട്ടിൽ ഇതിനെ സുഖിയൻ തന്നെയാണോ പറയുന്നത് എനിക്കറിയില്ല കേട്ടോ. എന്താ വേറെ എന്തെങ്കിലും പേര് പറയുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യും കേട്ടോ. അങ്ങനെ പിന്നെ രാത്രിയായപ്പോൾ വൈകുന്നേരമായി എല്ലാവരും ഉള്ളിൽ കയറിയപ്പോൾ ഞങ്ങൾ കള്ളനും പോലീസും കളിക്കാൻ വേണ്ടി തുടങ്ങിയിട്ട് എല്ലാവരും ഒത്തുകൂടിയതേ കള്ളനും പോലീസൊക്കെ കളിക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ എനിക്ക് കിട്ടിയത് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാൻ വേണ്ടി പോവുകയാണ് ഗൈസ്. അപ്പോൾ ഈ കളിയിൽ തോറ്റത് ഞാനാണ് കേട്ടോ. ഏറ്റവും അവസാനം ഞാനായിരുന്നു. കാരണം എനിക്ക് കുറേ കള്ളനും പോലീസും തന്നെയായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. തോഴിയാണ് ഇപ്രാവശ്യം വന്നിട്ടുള്ളത് കേട്ടോ. 300 അതാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ ആരോ മൂത്തമ്മേ തോന്നുന്നു പോലീസായത്. അപ്പോൾ എന്നെ ഇങ്ങനെ സംശയത്തോടെ നോക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷം ഇത്ര എളുപ്പത്തിൽ വീഡിയോ ആയിട്ട് കാണാം. Tata, bye, see you.